നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. If you are not gonna register him, let him go. Neymar ജൂനിയറുടെ കാര്യത്തിൽ ആരാധകർക്ക് അൽ ഹിലാലിനോട് പറയാനുള്ള കാര്യം അതാണ്. നിങ്ങൾ അദ്ദേഹത്തെ രജിസ്റ്റർ ചെയ്യാൻ രജിസ്റ്റർ ചെയ്യുന്നില്ലെങ്കിൽ, രജിസ്റ്റർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ പിന്നെ അവിടെ പിടിച്ചു വെക്കരുത്. അദ്ദേഹത്തെ പോവാൻ അനുവദിക്കണം. കാരണം നെയ്മറെ പോലുള്ളൊരു താരം ശരിയാണ് പരിക്ക് പറ്റി, നിങ്ങൾക്ക് വലിയ നഷ്ടവും ഉണ്ടാക്കി. കാരണം രണ്ട് വർഷക്കാലത്തെ കരാറിൽ കൊണ്ടുവന്നിട്ട് ഒന്നര വർഷക്കാലവും പരിക്കേറ്റ് പുറത്തിരുന്നു, ശരിയാ. അത് കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ അദ്ദേഹം ഫിറ്റാണെന്ന് ഇപ്പോൾ തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഫ്രണ്ട്ലി മത്സരത്തിലൊക്കെ അദ്ദേഹം ഗോളൊക്കെ അടിച്ചിട്ടുണ്ട്. എന്നിട്ടും പിന്നീട് അദ്ദേഹത്തെ രജിസ്റ്റർ ചെയ്യാതിരിക്കുക, നിങ്ങളുടെ ടീം കോമ്പിനേഷനിൽ അദ്ദേഹത്തിന് ഇടമില്ല എന്ന് ഹോർഗെ Jesus തീരുമാനിച്ചതുകൊണ്ട് അദ്ദേഹത്തെ അവിടെ പിന്നെ രജിസ്റ്റർ ചെയ്യാതെ ഫ്രീസ് ചെയ്ത് വെക്കുക എന്ന് പറയുന്നത് നെയ്മറെ പോലുള്ളൊരു താരത്തോട് ചെയ്യുന്ന ഡിസ്റെസ്പെക്റ്റാണ്. അതാണ് യാഥാർത്ഥ്യം. അല്ലാതെ ഇപ്പോൾ അവിടെ പിടിച്ചു വെച്ചിട്ട് ഇനി എ എഫ് സി ചാമ്പ്യൻസ് ലീഗിലെ മത്സരങ്ങൾ മാത്രം കളിപ്പിക്കുക, വളരെ കുറഞ്ഞ മത്സരങ്ങൾ മാത്രം അടുത്ത ആറ് മാസത്തിനുള്ളിൽ, അങ്ങനെയാണെങ്കിൽ കളിക്കാനുണ്ടാവുക. അതല്ല Neymar ആഗ്രഹിക്കുന്നതും അതല്ല Neymar അർഹിക്കുന്നതും. ഇപ്പോൾ ലഭ്യമാവുന്ന വിവരങ്ങൾ ബ്രൂണോ അൻഡ്രാഡെ യു എല്ലിൽ റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് Neymar ജൂനിയറെ രജിസ്റ്റർ ചെയ്യാൻ യാതൊരു ഇൻറ്റൻഷനും ഇപ്പോൾ അൽ ഹിലാലിനില്ല. Neymar അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റിൻ്റെ ബാക്കി ഭാഗം മുഴുവനും അൽ ഹിലാലിൽ തന്നെ തുടരാനാണ് തീരുമാനിച്ചതെങ്കിൽ, അതായത് ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ക്ലബ്ബ് വിടുന്നില്ലെങ്കിൽ എ എഫ് സി ചാമ്പ്യൻസ് ലീഗിലെ മത്സരങ്ങൾ മാത്രമായിരിക്കും അദ്ദേഹത്തിന് കളിക്കാൻ പറ്റുക. അപ്പോൾ അത് തീർച്ചയായിട്ടും നെയ്മറുടെ മടങ്ങി വരവിനെ ബാധിക്കുന്നൊരു കാര്യമാണ്. ഫിറ്റ്നസ് റെഡിയാവട്ടെ എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ പ്ലെയിൻ അദ്ദേഹത്തിന് മത്സരം കൂടുതൽ മത്സരങ്ങൾ കളിക്കാൻ ഇനിയും സമയം വേണമെന്ന് പറയുമ്പോൾ കളിപ്പിക്കാതെ നിങ്ങൾ ഒന്ന് രണ്ട് മാസം അങ്ങിരുത്തിയാൽ ഈ മാച്ച് ഫിറ്റ്നസ് വരുമെന്നാണോ നിങ്ങൾ കരുതുന്നത്? അദ്ദേഹം റിക്കവറായി കഴിഞ്ഞു, ഫ്രണ്ട്ലി മത്സരങ്ങൾ കളിച്ചും കഴിഞ്ഞു. ഇനിയും കളിപ്പിക്കാതിരുന്നാൽ അതുകൊണ്ട് എന്ത് ഗുണം കിട്ടുമെന്നാണ് പറയാൻ കഴിയുന്നത്? മാർച്ച് മാസത്തിൽ Brazil ഇൻ്റെ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങളുണ്ട്. വമ്പൻ ടീമുകൾക്കെതിരെയാണ് പോരാട്ടം, കൊളംബിയക്കെതിരെയും അർജന്റീനയ്ക്കെതിരെയുമാണ്. ആ മത്സരങ്ങൾക്ക് ടീമിലേക്ക് തിരികെ എത്തണമെങ്കിൽ നെയ്മർക്ക് പ്ലേയിങ് ടൈം ലഭിക്കണം. അപ്പോൾ അത് കൊടുക്കുന്നില്ല എങ്കിൽ പിന്നെ അദ്ദേഹത്തെ അവിടെ പിടിച്ചു വെക്കാതെ അമിക്കബിലി പ്രശ്നം തീർക്കുക, അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് ടെർമിനേറ്റ് ചെയ്യുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്തിട്ട് അദ്ദേഹത്തെ പോവാൻ അനുവദിക്കണം. മറ്റെവിടെയെങ്കിലും അദ്ദേഹം കളിക്കട്ടെ. നെയ്മറും അതായിരിക്കും ആഗ്രഹിക്കുന്നത്. Neymar പക്ഷേ ഇൻ്റർവ്യൂകളിലൊക്കെ പറഞ്ഞത് Saudi Arabia യിൽ താൻ സൂപ്പർ ഹാപ്പിയാണ് എന്നാണ്, അവിടെ തന്നെ തുടരാൻ ആഗ്രഹിക്കുന്നു എന്ന്. പക്ഷേ അത് ഹോർഗെ Jesus ആഗ്രഹിക്കുന്നുണ്ടോ എന്നതാണ് ചോദ്യം. നിലവിലെ അവസ്ഥയിൽ ഏതെങ്കിലും ഒരു വിദേശ താരത്തെ ഒഴിവാക്കാതെ അൽ ഹിലാലിന് Neymar ജൂനിയറെ Saudi Pro League ഇൽ രജിസ്റ്റർ ചെയ്യാൻ കഴിയില്ല എന്ന കാര്യവും ഓർക്കണം. ഏതായാലും അതാണ് ആരാധകർക്ക് പറയാനുള്ളത്. ഇപ്പോൾ ഇന്നലത്തെ സ്ഥിതിവിശേഷം നോക്കുക. Al Hilal അൽ ഇത്തിഹാദിനോട് പെനാൽറ്റി ഷൂട്ടൗട്ടിൽ തോറ്റു. നാല് പേര് പെനാൽറ്റി എടുത്തതിൽ മൂന്ന് പേരുടെ പെനാൽറ്റിയും ലക്ഷ്യത്തിലെത്തിയില്ല. കാനോയും ലിനാഡോയും Malcom ഉം പെനാൽറ്റി മിസ്സാക്കുന്ന സ്ഥിതിവിശേഷം. അതോടൊപ്പം ഇത് ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കട്ടെ. Neymar has never missed a penalty during a shoot out in his entire career. നെയ്മറുടെ എൻറ്റയർ എൻറ്റയർ കരിയറിലെ ഷൂട്ടൗട്ടിൽ ഒരിക്കൽ പോലും അദ്ദേഹം പെനാൽറ്റി മിസ് ചെയ്തിട്ടില്ല. ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.